തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാതെ ജനങ്ങൾ വലയുന്നു. നിരവധി തവണ പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും ആയില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ആവശ്യത്തിനുള്ള ഡോക്ടർമാരെ നിയമിക്കുന്നതിന് വേണ്ട നടപടികൾ ഒന്നും തന്നെ അധികാരികൾ കൈക്കൊണ്ടിട്ടില്ലെന്നും നൂറ്റി അൻപതോളം രോഗികളുണ്ടെങ്കിലും ആകെ ഒരു ഡോക്ടർ മാത്രമാണുള്ളതെന്നും ആക്ഷേപമുണ്ട്. നിരവധി പരാതികൾ ഉയർന്നിട്ട് പോലും ആവശ്യമായ നടപടികൾ ആരും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
ഞാൻ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ഇവിടെ എത്തിയതാണ്. ഇന്നത്തെ തിരക്ക്, എൻ്റെ ടോക്കൺ നമ്പർ വന്നിട്ട് നൂറ്റി മൂന്നാണ്. നൂറ്റി മുപ്പത്തിരണ്ട് വരെ ടോക്കൺ നമ്പർ ഇന്നിവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആകെ ഉള്ളത് ഒരു ഡോക്ടറാണ്. പതിനൊന്നര മണിക്ക് വന്ന ഞാൻ എൻ്റെ കയ്യിൽ ചെറിയൊരു ഇൻഫെക്ഷൻ വന്നിട്ട് അതിനൊന്ന് കാണിക്കാനാണ് ഞാനിന്ന് ഇവിടെ വന്നത്. അപ്പോൾ കുട്ടികളായാലും മക്കളായാലും കുഞ്ഞു കുട്ടികളും എല്ലാവരും ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടായി. ഇന്നത്തെ ഈ ഞായറാഴ്ചകൾ ഇന്ന് മാത്രമല്ല, ഞാൻ ഇതിന് മുമ്പത്തെ ഞായറാഴ്ച ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ഈ ആശുപത്രിയിൽ വന്നിരുന്നു. അന്നും എനിക്ക് അനുഭവപ്പെട്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുകൾ, ഒരുപാട് അസുഖങ്ങളുള്ള സമയത്ത് ഈ ഇത്രയും ഈ ഒരു ഡോക്ടർമാരുടെ അഭാവം വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക്, നമ്മൾ സാധാരണപ്പെട്ട ആളുകൾക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കി എടുക്കുന്നത്.
Right vision news, Thiruvilwamala.